തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ബിഎൽഒമാർ വീടുകളിലെത്തി വിവരശേഖരണം തുടങ്ങി. ചലച്ചിത്ര പുരസ്കാര ജേതാവ് ബീന ആർ ചന്ദ്രനിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് ഡെപ്യൂട്ടി കളക്ടർ എസ് എസ് ആൽഫ തൃത്താല മണ്ഡലം തല വിവരശേഖരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് വിവരം തേടി ബിഎംഒമാർ വീടുകളിലെത്തിയുള്ള വിവരശേഖരണം തുടങ്ങി. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയാണ് വിവരശേഖരണം. 2025 ഒക്ടോബർ 7-ലെ പട്ടികയിലുള്ള എല്ലാ വോട്ടർമാർക്കും ബിഎൽഒ രണ്ട് എന്യൂമറേഷൻ ഫോറം നൽകും. ഒരെണ്ണം പൂരിപ്പിച്ച് നൽകണം, ഒന്ന് സൂക്ഷിച്ചു വെക്കണം. വിവരശേഖരണത്തിന്റെ തൃത്താല മണ്ഡലം തല ഉദ്ഘാടനം ചലച്ചിത്ര പുരസ്കാര ജേതാവും അധ്യാപികയുമായ ബീന ആർ ചന്ദ്രന് ഫോറം നൽകി ഡെപ്യൂട്ടി കളക്ടർ എസ് എസ് ആൽഫ നിർവഹിച്ചു. ബീന ആർ ചന്ദ്രന്റെ വീട്ടിലെത്തിയായിരുന്നു വിവരശേഖരണം നടത്തിയത്. എല്ലാവരും ഈ യജ്ഞത്തിൽ പങ്കാളികളാവണമെന്ന് ഡെപ്യൂട്ടി കളക്ടർ എസ് എസ് ആൽഫ ഓർമ്മപ്പെടുത്തി. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളിൽ എല്ലാവരുടെയും സഹകരണമുണ്ടാകണമെന്ന് ഫോം പൂരിപ്പിച്ചു നൽകിയ ബീന ആർ ചന്ദ്രനും സൂചിപ്പിച്ചു. ചടങ്ങിൽ തഹസിൽദാർ ടി പി കിഷോർ, ഭൂരേഖ തഹസിൽദാർ സെയ്തു മുഹമ്മദ്, ബിഎൽഒ എം പ്രീത, മറ്റ് റവന്യൂ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഫോറം പൂരിപ്പിക്കുന്നതിനും ഓൺലൈനായി അപ്ലോഡ് ചെയ്യുന്നതിനും ബിഎൽഒയുടെ സഹായം ലഭിക്കും. ഡിസംബർ 9-ന് കരട് വോട്ടർ പട്ടിക പുറത്തിറക്കും. ഡിസംബർ 9 മുതൽ ജനുവരി 8 വരെ ആക്ഷേപങ്ങളും പരാതികളും നൽകാം. ഫെബ്രുവരി 7-നാണ് അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കുക.
വോട്ടർ പട്ടികയുടെ പുതുക്കലുമായിട്ട് ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട ബീന ടീച്ചർക്ക് ഇന്യൂമറേഷൻ ഫോം നൽകിക്കൊണ്ട് തൃത്താല മണ്ഡലത്തിലെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ ആരംഭിക്കുകയാണ്. എല്ലാ ജനങ്ങളും, 2025 റോളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ഇന്യൂമറേഷൻ ഫോം ഇന്ന് മുതൽ ബിഎൽഒമാർ നിങ്ങളുടെ വീട്ടിലെത്തി തന്നെ തരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് തിരിച്ച് ബിഎൽഒയ്ക്ക് നൽകേണ്ടതാണ് എന്നുള്ളത് ഇആർഒ, തൃത്താല മണ്ഡലത്തിലെ ഇആർഒ എന്ന രീതിയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ ഈ പ്രാവശ്യത്തെ വോട്ടർ പട്ടികയിൽ ഞാൻ ഉൾപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തുകയാണ്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു പ്രവർത്തനത്തിനോട് ചേർന്ന് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.